നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡേക്ക് പുതിയ വെല്ലുവിളികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. BJP നേതൃത്വം പോലും ഏക്നാഥ് ഷിൻഡെയോട് വളരെ മോശമായ രീതിയിലേക്ക് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ഏക്നാഥ് ഷിൻഡെയുടെ ധാർഷ്ട്യവും ധിക്കാരമൊന്നും NDA മുന്നണിയിൽ പാടില്ല. BJP നൽകിയ ഔദാര്യം മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനം. അതല്ലാതെ ഏക്നാഥ് ഷിൻഡെക്ക് ഒരു രീതിയിലുള്ള മുന്നേറ്റം നടത്താനും BJP അനുമതി നൽകിയിട്ടില്ല. NDAയുടെ ഭാഗമായി നിൽക്കുന്നിടത്തോളം കാലം അജിത് പവാറിനെയും സഖ്യകക്ഷികളെയും ബഹുമാനിച്ച് നിന്നാൽ മാത്രമേ മതിയാവുകയുള്ളൂ. പരസ്പര ബഹുമാനമില്ലെങ്കിൽ മുന്നണിയിൽ നിന്നും ചവിട്ടി പുറത്താക്കുന്ന കാലം വിദൂരമല്ല, ആവശ്യം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് BJP നേതൃത്വം ഇപ്പോൾ ഷിൻഡെയോട് പെരുമാറി തുടങ്ങിയിരിക്കുന്നത്. ഷിൻഡേക്കിത് ആവശ്യമാണ് എന്ന് തന്നെയാണ് വ്യക്തം. അതായത് സഞ്ജയ് റാവത്ത് പറഞ്ഞതുപോലെ എല്ലാ രീതിയിലുള്ള നേട്ടങ്ങളും കൊയ്തെടുത്ത് ശിവസേനയിൽ വളർന്ന് പടർന്ന് പന്തലിച്ചതിന് ശേഷം ഉദ്ധവിനെ പിന്നിൽ നിന്നും കുത്തിയ വ്യക്തി എന്ന രീതിയിലേക്ക് തന്നെയാണ് ജനങ്ങൾ ഏക്നാഥ് ഷിൻഡെയെ കാണുന്നത്. ഇത്തരം നീച പ്രവൃത്തി ചെയ്യുന്നവർക്ക് വലിയ വെല്ലുവിളികൾ, വലിയ തിരിച്ചടികൾ സ്വാഭാവികമാണ് എന്നുള്ളത് സഞ്ജയ് റാവത്ത് തന്നെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്. ഏക്നാഥ് ഷിൻഡേക്ക് ഇത്തവണ ഒരു ലോക്സഭാ സീറ്റ് പോലും ലഭിക്കുകയില്ല എന്നുള്ള കാര്യം സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നു. ഇക്കുറി ഉദ്ധവ് താക്കറെയുടെയും അതുപോലെ മഹാവികാസ് അഘാഡിയുടെയും മുന്നേറ്റമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുന്നതെന്നും താൽക്കാലികമായി നേടിയ നേട്ടം കൊണ്ട് അമ്മാവനെ ചതിച്ചു എന്നുള്ള രീതിയിൽ അജിത് പവാർ വെല്ലുവിളിച്ച് നടക്കുന്നതിന് കിട്ടുന്നത് വലിയ തിരിച്ചടി തന്നെയായിരിക്കുമെന്നും യഥാർത്ഥ NCP ആരാണ് എന്നുള്ളതും ജനങ്ങൾ കൃത്യമായി അറിയിച്ചു കൊടുക്കുമെന്നും സഞ്ജയ് റാവത്ത് പറയുകയുണ്ടായി. ഉദ്ധവ് താക്കറെയുടെ പാരമ്പര്യം എന്നത് നമുക്കറിയാവുന്ന കാര്യമാണെന്നും ബാൽ സാഹിബ് താക്കറെ ജീവിച്ചിരുന്നെങ്കിൽ ഏക്നാഥ് ഷിൻഡേക്ക് എന്തായിരുന്നു സംഭവിക്കുക, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സ്ഥാനം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമെന്നും സഞ്ജയ് റാവത്ത് പറയുകയുണ്ടായി. നമുക്കറിയാം, BJP ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ശിവസേന നേതാക്കളെയാണ്. പ്രത്യേകിച്ച് ഉദ്ധവ് താക്കറെ വിഭാഗത്തിലെ നേതാക്കളെയാണ് BJP ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ളത് എന്നുള്ളത് BJPക്ക് നന്നായി അറിയാം. മഹാരാഷ്ട്രയിൽ ഇത്രയും നാളായി BJP സ്വന്തമായി ഇമേജ് പടുത്തുയർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശിവസേനയ്ക്ക് യാതൊരുവിധ കോട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മോദിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആ അസ്വസ്ഥതയുടെ ഭാഗമായി തന്നെയാണ് നരേന്ദ്രമോദി കൃത്യമായി ചില പ്ലാനുകൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജയ് റാവത്തിനെ അടക്കം ഉള്ളവരെ ജയിലിനുള്ളിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള പല കളികളും നടക്കുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അവരെ ദുരുപയോഗം ചെയ്യുന്ന പതിവ് ശൈലി മഹാരാഷ്ട്രയിലും നടത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി മാറി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിലും ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും അഘാടി സഖ്യത്തിനും ഉണ്ടാകുന്ന നേട്ടം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മുന്നേറ്റമായിരിക്കുമെന്നും സമാനതകളില്ലാത്ത വിജയം തന്നെയായിരിക്കുമെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുകയാണ്. ഷിൻഡേക്ക് ഒരു പാഠം പഠിക്കേണ്ടത് അനിവാര്യമാണ്. അധികാരത്തിൻ്റെ ഭ്രമമൂത്ത് മത്ത് പിടിച്ചിരിക്കുന്ന ഷിൻഡേക്ക് തിരിച്ചറിവ് നൽകേണ്ടത് മറാത്തികൾ തന്നെയാണെന്ന് ഉദ്ധവ് താക്കറെ കൃത്യമായി അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മുംബൈയിൽ വെച്ച് ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗം നമുക്കറിയാം, അത് വരച്ചു വെച്ച ഒരു കാര്യമുണ്ട്. അതായത് ഈ രാജ്യത്തെ രക്ഷിക്കേണ്ട ഒരു പ്രധാന ദൗത്യത്തിന്റെ ഭാഗം അത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് കൂടി ഉള്ളതാണ്. നരേന്ദ്രമോദിയുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയുടെ പേരിൽ മാത്രമല്ല, അദ്ദേഹം നടത്തുന്ന രാഷ്ട്രീയ ഇടപെടൽ അത് എത്രത്തോളം വർഗീയവൽക്കരണമാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് വേദനയോടെ ആ മുന്നണി വിട്ടത് എന്നുള്ള കാര്യം കൂടി ഉദ്ധവ് താക്കറെ വ്യക്തമാക്കുന്നുണ്ട്.